അമ്മമാർ വീട്ടിൽ നിന്ന് പെട്ടെന്നൊരു സാഹചര്യത്തിൽ കുറച്ച് ദിവസം മാറി നിൽക്കുമ്പോഴാണ് സത്യത്തിൽ അവരെന്തൊക്കെ കാര്യങ്ങളാണ് ആ വീട്ടിൽ ചെയ്തുകൊണ്ടുണ്ടായിരുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെയാണ് ഞാൻ നെയ്യ് ഉണ്ടാക്കാൻ പഠിച്ചത്. പാല് തിളപ്പിച്ച് അതിൻ്റെ മുകളിലുള്ള പാട പോലെ നിൽക്കുന്ന ഭാഗം ഓൾറെഡി ഉള്ള മോരിലേക്ക് ഡെയിലി കൂട്ടും. 2-3 ദിവസം കഴിയുമ്പോൾ വെണ്ണ എളുപ്പത്തിൽ നിന്ന് ഈലിന് വേർതിരിഞ്ഞ് വരാൻ വേണ്ടി ഫ്രിഡ്ജിൽ എടുത്ത് വെക്കും. ഒരു 5-6 മണിക്കൂർ കഴിയുമ്പോൾ എടുത്ത് മിക്സിയിലിട്ട് അടിക്കണം. വെണ്ണ മനാരത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂട്ടാം. അങ്ങനെ മിക്സിയിൽ അടിക്കുമ്പോൾ ഇങ്ങനെ തരി തരി പോലെ വരും. അപ്പോൾ നോക്കിയാൽ ഒരു ഓഫ് വൈറ്റ് കളറിൽ വെണ്ണ പൊങ്ങി നിന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ നിന്ന് വെണ്ണ സെപ്പറേറ്റ് ആക്കാൻ ഒരു തകിലയിലേക്ക് ഇതൊഴിച്ച് ഇങ്ങനെ കലക്കിയാലും മതി. എന്നിട്ട് മറ്റൊരു പാത്രത്തിൽ പച്ചവെള്ളം എടുത്ത് വെച്ച് അതിലോട്ട് ഇട്ട് കൊടുത്ത് വെണ്ണയും മോരും നല്ല പാങ്ങിൽ സെപ്പറേറ്റ് ആയി കിട്ടും. ഇനി ഈ വെണ്ണ 2-3 പ്രാവശ്യം പച്ചവെള്ളത്തിൽ കഴുകിയെടുക്കണം, ആ പുളിരസം പോകാൻ വേണ്ടിയിട്ട്. ഇനി ഒരു വാരുളി അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ ഈ വെണ്ണ അതിലോട്ടിട്ട് ഉരുക്കിയെടുക്കണം. ഇതിലെന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുത്താൽ നല്ലത്. അങ്ങനെ വെള്ളം പോലെ പൊട്ടിത്തെറിക്കുന്ന സൗണ്ടെല്ലാം മാറി ഈ ഒരു പരുവത്തിലാകുമ്പോൾ വാങ്ങി വെച്ചിട്ട് കുറച്ച് ചൂട് കുറഞ്ഞിട്ടാകുമ്പോൾ ഒരു നേർത്ത തുണിയിൽ ഇങ്ങനെ അരിച്ച് കുപ്പിയിൽ സൂക്ഷിച്ച് വെക്കാം. അങ്ങനെ നല്ല നാടൻ നെയ്യ് റെഡിയായി. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.